നിരവധി നിഗൂഢതകൾ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. സൂര്യനും ഗ്രഹങ്ങളും രൂപം കൊണ്ട സൗരനെബുലയിൽ ഉണ്ടായിരുന്ന ചെറിയ കണങ്ങളുടെ അല്ലെങ്കിൽ പ്ലാനറ്റെസിമലുകൾ ശേഖരണത്തിൽ നിന്നാണ് ഭൂമി രൂപപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. ഭൂമിയിലെ ജീവന്റെ ഉത്ഭവം ശാസ്ത്രത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നായി നിലകൊള്ളുന്നു. വിവിധ ഉത്തരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഗാലക്സിയിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്ന് കണ്ടെത്താൻ ആദ്യ ജീവരൂപങ്ങളെ വളർത്തിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഗ്രഹത്തിൽ ജീവൻ ഉയർന്നു വരാൻ അനുവദിച്ച രാസപ്രവർത്തനങ്ങളെ വളർത്തിയ ജലം, രസതന്ത്രം, താപനില ചക്രങ്ങൾ ഏതൊക്കെയാണ്? ഭൂമിയുടെ ആദ്യകാല ചരിത്രത്തിലെ അജ്ഞാതമായ ഉപരിതല സാഹചര്യങ്ങളിൽ ജീവൻ ഉടലെടുത്തതിനാൽ ഇവയ്ക്കും മറ്റ് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നത് ഒരു വെല്ലുവിളിയായി ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴത്തെ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ശാസ്ത്രലോകത്തിൽ മറ്റൊരു നിരീക്ഷണവുമായി ഗവേഷകർ എത്തിയിരിക്കുകയാണ്. കോടി വർഷങ്ങൾക്ക് മുമ്പ് ലൂസിയാനയിൽ വാൽനക്ഷത്ര ശകലം ഉഗ്രസ്ഫോടനം സംഭവിക്കുകയും വലിയൊരു വികസിത നഗരം തന്നെ തുടച്ചു നീക്കപ്പെട്ടുവെന്നും കരുതുന്നു. ആ വികസിത നഗരത്തിന്റെ ശേഷിപ്പുകളും ഗവേഷകർ കണ്ടെത്തിയതായും പറയുന്നു. ഏകദേശം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുടച്ചു നീക്കപ്പെട്ടുവെന്നാണ് ഗവേഷകരും പറയുന്നത്. ഏകദേശം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറം ലൂസിയാനയുടെ ആകാശത്ത് ഒരു ഭീമാകാരമായ വാൽനക്ഷത്ര ശകലം ഉഗ്രസ്ഫോടനത്തിന് വിധേയമായി. ഈ പ്രപഞ്ച വിക്ഷോഭം ശിലകളെ സ്ഫടികമാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ ഒരു സിദ്ധാന്തത്തിന് ശാസ്ത്രീയമായ സാധുത നൽകാനും പര്യാപ്തമാണ്. ഏകദേശം ഇതേ കാലഘട്ടത്തിൽ തന്നെ ഒരു പ്രപഞ്ച ദുരന്തത്താൽ തുടച്ചു നീക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന വലിയ വിസ്തൃതമായ നഗരത്തിന്റെ ശേഷിപ്പുകൾ വാൽനക്ഷത്ര സ്ഫോടനം നടന്നുവെന്ന വാദങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. പ്രശസ്ത ഗ്രന്ഥകാരനായ ഗ്രഹാം ഹാൻകോക്ക് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾക്ക് പുതിയ മാനം നൽകുന്നതാണ് ഈ ഗവേഷണ ഫലം. പുരാവസ്തുശാസ്ത്രം നമുക്ക് നൽകുന്നത് ഭൂതകാലത്തിന്റെ അപൂർണമായ ചിത്രമാണെന്ന് ഹാൻകോക്ക് ദീർഘകാലമായി വാദിക്കുന്നു. ഭൗതികമായ പുരാവസ്തുക്കളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പരമ്പരാഗത ഗവേഷണ രീതി ശാസ്ത്രം പുരാതന മതഗ്രന്ഥങ്ങളിലും ലോകമെമ്പാടുമുള്ള പ്രളയമിത്തുകളിലും ഗൂഢമായിരിക്കുന്ന സുപ്രധാന തെളിവുകളെ അവഗണിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഹിമയുഗത്തിൽ പോലും അത്യുന്നതമായ ജ്യോതിശാസ്ത്ര പരിജ്ഞാനവും ഭൂമിയുടെ മാനങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയും രേഖാംശം നിർണ്ണയിക്കുന്നതിലുള്ള വൈദഗ്ധ്യവും സ്വായത്തമാക്കിയ ഒരു സംസ്കാരം നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനകൾ വ്യക്തമാണെന്ന് അദ്ദേഹം പറയുന്നു. ലൂസിയാനയിലെ കണ്ടെത്തലിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ഡോക്ടർ അലൻ വെസ്റ്റിന്റെ അഭിപ്രായത്തിൽ ആണവായുധങ്ങളോട് കിടപിടിക്കുന്ന പ്രഹരശേഷിയുള്ള ഇത്തരം കോസ്മിക് എയർബസ്റ്റ് പ്രതിഭാസങ്ങൾ നാം കരുതിയിരുന്നതിനേക്കാൾ സാധാരണമായിരിക്കാം. ബഹിരാകാശത്തു നിന്നുള്ള ഒരു വസ്തു അന്തരീക്ഷത്തിൽ വെച്ച് അതിശക്തമായി പൊട്ടിത്തെറിച്ചുണ്ടായ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ഗർത്തമാണ് പഠനവിധേയമാക്കിയത്. കേവലം ഒരു പ്രാദേശിക പ്രതിഭാസമല്ല ഈ ഒരു കണ്ടെത്തൽ, മറിച്ച് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്നതും എന്നാൽ നിഗൂഢമായി അപ്രത്യക്ഷമായതുമായ ഒരു സംസ്കാരത്തിന്റെ തിരോധാനത്തിലേക്കാണ് ഈ പഠനങ്ങൾ വിരൽ ചൂണ്ടുന്നത്.